ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് കിഴക്കൻ കോംഗോയിൽ ഐ എസ് പിന്തുണയുള്ള എ ഡി എഫ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ പതിനേഴ് പേർ ദാരുണമായി കൊല്ലപ്പെട്ടു. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി കിഴക്കൻ കോംഗോയിലെ ബാംവേ ഗ്രാമത്തിലാണ് ഈ ക്രൂരമായ ആക്രമണം അരങ്ങേറിയത്. മനുഷ്യ മനസ്സാക്ഷിക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര ഭീകരമായ രീതിയിലാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന നിസ്സഹായരായ സാധാരണക്കാരെ ഭീകരർ കൊലപ്പെടുത്തിയത്. North Kivu പ്രവിശ്യയുമായി അതിർത്തി പങ്കിടുന്ന ബാംവേ ഗ്രാമത്തിലെ ഒരു പ്രാദേശിക ആശുപത്രിയാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. കേണൽ അലൈൻ കിവിവ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയ വിവരങ്ങൾ ആക്രമണത്തിന്റെ ഭീകരത എത്രത്തോളമായിരുന്നെന്ന് വ്യക്തമാക്കുന്നു. ഏറ്റവും ദയനീയമായ കാഴ്ച ആശുപത്രി കിടക്കയിലിരുന്ന് കുഞ്ഞുങ്ങൾക്ക് മുലയൂട്ടിക്കൊണ്ടിരുന്ന അമ്മമാരെ പോലും ഭീകരർ വെറുതെ വിട്ടില്ല എന്നതാണ്. കഴുത്തറുത്താണ് ഇവരെ കൊലപ്പെടുത്തിയത്. രോഗികളായ സ്ത്രീകളെയും കുട്ടികളെയും ലക്ഷ്യമിട്ടുള്ള ഈ ആക്രമണം എ ഡി എഫ് ഭീകരരുടെ മനുഷ്യത്വമില്ലായ്മയുടെ ആഴം വ്യക്തമാക്കുന്നു. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിനേഴ് പേരിൽ പതിനൊന്ന് പേരും സ്ത്രീകളാണെന്ന് കേണൽ അലൈൻ കിവിവ സ്ഥിരീകരിച്ചു. ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയവരും രോഗികളെ പരിചരിക്കാൻ എത്തിയവരുമാണ് ഭീകരരുടെ വാളിന് ഇരയായത്. വെറും ഒരു മണിക്കൂറോളം നീണ്ടുനിന്ന ഈ അഴിഞ്ഞാട്ടം ആ ഗ്രാമത്തെയും ആരോഗ്യ മേഖലയും വലിയൊരു ഞെട്ടലിലേക്ക് തള്ളിവിട്ടു. ആക്രമണത്തിന് ശേഷം ഭീകരർ ആശുപത്രിക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും മരുന്നുകളും മറ്റ് കൊള്ളയടിക്കുകയും ചെയ്തു. ബാംവെ ഗ്രാമത്തിൽ മാത്രമല്ല, സമീപത്തെ മറ്റ് ഗ്രാമങ്ങളിലും എ ഡി എഫ് ഭീകരർ ആക്രമണം നടത്തിയിട്ടുണ്ട്. എന്നാൽ അവിടെ എത്ര പേർ കൊല്ലപ്പെട്ടു എന്നതിനെ കുറിച്ചുള്ള കൃത്യമായ കണക്കുകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങളും അന്വേഷണങ്ങളും തുടരുന്നതിനിടയിൽ പ്രദേശവാസികൾ ഭയന്ന് അടുത്തുള്ള വനപ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. ഭീകരരുടെ ഈ നിരന്തരമായ സാന്നിധ്യം കിഴക്കൻ കോംഗോയിലെ ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. എ ഡി എഫ് എന്ന ഭീകര സംഘടനയുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ Uganda യിലാണ്. Uganda യിലെ അന്നത്തെ സർക്കാരിനെതിരെ പോരാടുക എന്നതായിരുന്നു ഇവരുടെ പ്രാഥമിക ലക്ഷ്യം. എന്നാൽ രണ്ടായിരത്തി രണ്ടോടെ യുഗാണ്ടൻ സൈന്യം പിടിമുറുക്കിയതോടെ ഭീകരർ അയൽരാജ്യമായ കോംഗോയിലേക്ക് താവളം മാറ്റുകയും അവിടെ സാധാരണക്കാരെ ലക്ഷ്യമിട്ട ആക്രമണങ്ങൾ തുടങ്ങുകയായിരുന്നു. കിഴക്കൻ കോംഗോയിലെ ദാരിദ്ര്യവും ദുർബലമായ ഭരണ സംവിധാനവും എൻ ഡി എഫിനെ വളരാനും അനുകൂല സാഹചര്യം ഒരുക്കി. എങ്കിലും ഈ ഭീകര പ്രവർത്തനങ്ങൾക്ക് ഒരു പുതിയ മാനം കൈവരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഈ സമയത്താണ് എ ഡി എഫ് ആഗോള ഭീകര സംഘടനയായ ഇസ്ലാമിക് സ്റ്റേറ്റിനോട് കൂറ് പ്രഖ്യാപിക്കുന്നത്. I S ബന്ധം വന്നതോടെ എ ഡി എഫിന്റെ ആക്രമണങ്ങൾക്ക് കൂടുതൽ ക്രൂരമായ മുഖം ലഭിക്കുകയും അവരുടെ ലക്ഷ്യങ്ങൾ മതപരവും ആഗോള ഭീകരതയുമായി ബന്ധപ്പെട്ടതുമായി മാറുകയും ചെയ്തു. എ ഡി എഫിന്റെ ആക്രമണങ്ങൾ കോംഗോയിലെ സ്ഥിരമായ ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ്. സാധാരണക്കാരെയാണ് പലപ്പോഴും ഇവർ കൂട്ടത്തോടെ കൊന്നൊടുക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം സമീപ മാസങ്ങളിലും എ ഡി എഫ് നിരവധി കൂട്ടക്കൊലകൾ നടത്തി. ഓഗസ്റ്റിൽ മാത്രം അൻപത്തിരണ്ട് പേർ എ ഡി എഫിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി യു എൻ റിപ്പോർട്ടുകൾ ചെയ്യുന്നു. ഇതിനു മുമ്പ് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഇറ്റുറി എന്ന സ്ഥലത്ത് എ ഡി എഫ് നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് പേർ കൊല്ലപ്പെട്ടിരുന്നു. അന്ന് കത്തോലിക്ക പള്ളിയിൽ കുർബാനയ്ക്കെത്തിയവർക്ക് നേരെയായിരുന്നു ഭീകരാക്രമണം. അന്നും സ്ത്രീകളെയും കുട്ടികളെയും തിരിഞ്ഞു പിടിച്ച് കൊന്നത് വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു.
ആരാധനാലയങ്ങളെ ലക്ഷ്യമിടുന്നതും നിസ്സഹായരായ സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്നതുമാണ് എ ഡി എഫ് തന്ത്രം. കിഴക്കൻ കോംഗോയിൽ എ ഡി എഫ് മാത്രമല്ല സജീവമായിട്ടുള്ള ഭീകര സംഘടന. റുവാണ്ടയുടെ പിന്തുണയുണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന എം ട്വന്റി ത്രീ എന്ന ഭീകര സംഘടനയും ഇവിടെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. വിവിധ സായുധ സംഘടനകളുടെ സാന്നിധ്യം കിഴക്കൻ കോംഗോയെ ലോകത്തിലെ ഏറ്റവും അപകടകരമായ മേഖലകളിൽ ഒന്നാക്കി മാറ്റി. ഈ സംഘങ്ങൾ ഖനിജങ്ങളുടെ നിയന്ത്രണത്തിനും പ്രാദേശിക മേധാവിത്വത്തിനും വേണ്ടിയാണ് പ്രധാനമായും പോരാടുന്നത്. ആശുപത്രിയിൽ നടന്ന ഈ കൂട്ടക്കൊലയെ ലോകരാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. എന്നാൽ കേവലം അപലപിക്കൽ മാത്രം പോരാ. കിഴക്കൻ കോംഗോയിലെ സാധാരണ ജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭയും ആഫ്രിക്കൻ യൂണിയനും കൂടുതൽ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ഭീകരതയുടെ ഇരകളായ ഒരു ജനതയുടെ നിലവിളികൾ ആഗോള ശ്രദ്ധ നേടേണ്ടതുണ്ട്. ഐ എസുമായി ബന്ധം സ്ഥാപിച്ച എ ടി എഫിന്റെ പ്രവർത്തനം ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിൽ ഭീകരവാദം ആഴത്തിൽ വേരൂന്നുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഈ ഭീകരതയെ തുടച്ചു നീക്കാനുള്ള അന്താരാഷ്ട്ര സഹായവും സൈനിക പിന്തുണയും കോംഗോയ്ക്ക് അടിയന്തരമായി ലഭ്യമാകേണ്ടതുണ്ട്.